കാര്യങ്ങളിൽ നിന്നും അകലം പാലിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല എങ്കിൽ ഈ ലോകത്ത് ദൈവം നിങ്ങളെ ഏറ്റവും കഴിവ് നൽകി അനുഗ്രഹിച്ച് ഈ ലോകത്തേക്ക് അയച്ചാലും നിങ്ങൾ സ്വയം നശിക്കുന്ന അവസ്ഥയുണ്ടാകും. ഇന്നലത്തെ ദിവസം ഞാൻ എൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഏറ്റവും കൂടുതൽ വേദന കണ്ട ഒരു ദിവസമാണ് ഇന്നലത്തെ ദിവസം. എൻ്റെ മൂവാറ്റുപുഴ എന്ന് പറയുന്ന ചെറിയ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ 2 മരണങ്ങളാണ് ഉണ്ടായത്. കേവലം 20 വയസ്സ് പ്രായമുണ്ടായിരുന്ന BCom മൂന്നാം വർഷം പഠിക്കുന്ന ഏറ്റവും മിടുക്കിയായ വിദ്യാർത്ഥിയായിരുന്ന നമിത, ആ കുട്ടി കോളേജ് ഒരുപക്ഷെ നിങ്ങൾ ആരെങ്കിലുമൊക്കെ കണ്ടോ എന്ന് എനിക്കറിയില്ല. കോളേജിലെ പഠനം കഴിഞ്ഞ് പാവം വീട്ടിലേക്ക് പോകാൻ വേണ്ടി റോഡ് ക്രോസ് ചെയ്യുമ്പോൾ അലക്ഷ്യമായും അശ്രദ്ധമായും ലഹരിയിൽ ബൈക്ക് ഓടിച്ച് അതിതീവ്ര വേഗതയിൽ പാഞ്ഞു വന്ന ഒരു ചെറുപ്പക്കാരൻ ആ കുട്ടിയെ ഇടിച്ചു തെറിപ്പിച്ച് സ്പോട്ടിൽ ആ കുട്ടി മരിച്ചു പോവുകയാണ്. നോക്കുമ്പോൾ, അന്വേഷിക്കുമ്പോൾ, അറിയുമ്പോൾ അറിയുന്നത് ആ ബൈക്കിൽ യാത്ര ചെയ്ത ചെറുപ്പക്കാരൻ മയക്കുമരുന്നിൻ്റെ സ്വാധീനത്തിൽപ്പെട്ടിട്ട് നാളുകളായ ആ നിലയിൽ ഡ്രഗ്സിന് അഡിക്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു എന്ന് പറയുന്നു. ആ മരണം അല്ലെങ്കിൽ ആ ബോഡി മോർച്ചറിയിൽ കടന്ന് പിറ്റേ ദിവസം അടക്കിന് തയ്യാറെടുക്കുമ്പോൾ പിറ്റേ ദിവസം രാവിലെ കിട്ടുന്ന വാർത്ത എന്ന് പറയുന്നത് +2 പഠിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ അവനവൻ്റെ വീട്ടിൽ ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. +2 പഠിക്കുന്ന ഒരു കുട്ടി ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. കാലങ്ങൾ കഴിഞ്ഞ ഏതാനും നാളുകളായി അച്ഛനും അമ്മയുമായി വഴക്കുണ്ടാക്കുകയും വീട്ടിൽ വളരെ വേഴ്സായിട്ടുള്ള രീതിയിൽ പെരുമാറുകയും ചെയ്യുന്ന +2-ന് പഠിക്കുന്ന ഒരു കുട്ടി ആത്മഹത്യ ചെയ്ത വാർത്തയാണ് രണ്ടാമത് ലഭിക്കുന്നത്. അന്വേഷിക്കുമ്പോൾ ആ കുട്ടിയും ഡ്രഗ്സിന് അടിപ്പെട്ടു പോയിരുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞത്, you should learn to distance from certain things. ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. പണ്ടുകാലത്ത് ഇത്രയേറെ അപകടങ്ങൾ പതിയിരിക്കുന്നുണ്ടായിരുന്നില്ല. ഞാനും ഈ അപകടത്തിന്റെ ചുഴിയിലൂടെയും അപകടത്തിന്റെ സാധ്യതകളിലൂടെയൊക്കെ അതിലെയും ഇതിലെയും സഞ്ചരിച്ചിട്ടുള്ളതാണ്. God was been so kind. ദൈവം എന്നോട് ഒരുപാട് കരുണയുണ്ടായിരുന്നുകൊണ്ട് ഞാൻ ആ ചുഴിയിൽ പെട്ടുപോകാതെ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വരാൻ അവസരമുണ്ടായി. നിങ്ങൾ ഒരുപക്ഷെ പഠനത്തിൽ ഏറ്റവും മിടുക്കരായിരിക്കും, കഴിവുകൊണ്ട് ടാലന്റ് കൊണ്ട് ഏറ്റവും മിടുക്കരായിരിക്കും. പക്ഷെ ഇതുപോലുള്ള അപകടത്തിന്റെ ചുഴിയിൽ നിങ്ങൾ പെട്ടാൽ ഒരിക്കലും നിങ്ങളെ വീണ്ടെടുക്കാൻ കഴിയാത്തവണ്ണം നിങ്ങൾ വീണുപോകും. ഞാനതുകൊണ്ട് എൻ്റെ അനുജന്മാരോട് അനുജന്മാരോട് എനിക്ക് പറയാനുള്ളത്, ഈ യാത്രയിൽ ആദ്യമായി നിങ്ങൾ മനസ്സിൽ കുറിച്ചിടേണ്ട കാര്യം, I will distance from this things. ഇതുപോലുള്ള ഏതാനും കാര്യങ്ങൾ ജീവിതത്തിൽ നിന്നും മാറ്റി നിർത്തിയില്ല എങ്കിൽ നിങ്ങൾ എത്ര കഴിവുള്ളവരാണെങ്കിലും, എത്ര മാർക്ക് നിങ്ങൾ വാങ്ങിയാലും, എത്ര വലിയ ഉന്നത വിജയം നിങ്ങൾ നേടിയാലും ജീവിതം നിങ്ങളുടെ കയ്യിൽ നിന്നും കൈവിട്ടു പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്ന് ഈ മയക്കുമരുന്നിന്റെ വലിയ വ്യാപനം നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനടക്കമുള്ള ജനപ്രതിനിധികൾ, ഞാനടക്കമുള്ള ഭരണ സംവിധാനം ഒരുപക്ഷെ നല്ല നിലയിൽ ഞങ്ങളുടെ വരുന്ന തലമുറയെ കാത്തു സൂക്ഷിക്കാൻ കഴിയാത്ത പ്രയാസത്തിലും വിഷമത്തിലുമാണ്. അതുകൊണ്ട് നിങ്ങൾ സ്വന്തമായി ഇതിൽ നിന്നും അകന്ന് മാറി നടക്കാൻ നല്ല കൂട്ടുകെട്ടുകളല്ല എങ്കിൽ ഞാൻ ഒരു കാര്യം പറയാം. ഡ്രഗ്സിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ പാഠമെന്ന് പറയുന്നത്, ഒരു വട്ടം ഇതൊന്ന് പരീക്ഷിച്ച് കളയാമെന്ന് നിങ്ങൾ ചിന്തിച്ചാൽ അവിടെ അവസാനിക്കുകയാണ് നിങ്ങളുടെ ജീവിതം.
ഒരു വട്ടം പരീക്ഷിക്കുന്നത് കൊണ്ട് ആർക്കും എന്നെ കീഴടക്കാൻ കഴിയില്ല എന്നുള്ള ഒരു തെറ്റായ ധാരണ, തെറ്റായ വിശ്വാസം, തെറ്റായ അമിതാത്മവിശ്വാസം നിങ്ങളുടെ മനസ്സിലുണ്ട് എങ്കിൽ അതാണ് നിങ്ങളെ തകർക്കാൻ പോകുന്നത്. ഒരു വട്ടം ഞാനൊന്ന് പരീക്ഷിച്ചു നോക്കിയാൽ എൻ്റെ കൂട്ടുകാരൻ ട്രൈ ചെയ്യുന്നത് എന്താണെന്ന് ഞാനൊന്ന് പരീക്ഷിക്കാമെന്ന് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വട്ടം ചിന്തിച്ചാൽ ആ ദുർബല നിമിഷത്തിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതം പണയം വെക്കുകയാണ് എന്ന് നിങ്ങൾ വിസ്മരിക്കണ്ട. അതുകൊണ്ട് ഡ്രഗ്സിനോട് സ്ട്രിക്ട്ലി സേ നോ. ഒരിക്കലും ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരുന്ന ഒന്നല്ല അത്. മയക്കുമരുന്ന് എന്ന് പറയുന്നത് നിങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി മാത്രം വരുന്ന ഒരു താൽക്കാലികമായ പ്രതിഭാസമാണ്. മയക്കുമരുന്നിന്റെ ലഹരിയേക്കാൾ എത്രയോ വലിയ ലഹരിയാണ് ജീവിതത്തിലുള്ളത്, എത്രയോ വലിയ ലഹരിയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് നിങ്ങൾ ലഹരി നൽകിയത് ആർക്കാണ്? നിങ്ങളുടെ മാതാപിതാക്കൾക്ക് നിങ്ങൾ ലഹരി നൽകി. നിങ്ങളുടെ വിജയം കൊണ്ടുവന്ന ലഹരി, നിങ്ങളുടെ ജീവിത വിജയം കൊണ്ടുവരുന്ന ലഹരിയുണ്ട്. ആ ജീവിത വിജയം കൊണ്ടുവരുന്ന ലഹരിയേക്കാൾ വലിയ ലഹരി മറ്റൊന്നുണ്ടാകാൻ പോകുന്നില്ല. നിങ്ങൾ കണ്ടില്ലേ, ഒരു ജീവിതം കൊണ്ട് ജീവിതം ആസ്വദിച്ച് ജീവിച്ച് താൻ ഇനി എന്തിനു വേണ്ടിയാണോ അതിനുവേണ്ടി ജീവിച്ച് മരിച്ച ഉമ്മൻചാണ്ടിയുടെ ജീവിതം ഒരു ലഹരിയായിരുന്നു. വിശ്രമമില്ലാത്ത 24 മണിക്കൂറിൽ ഒരുപക്ഷെ 20 മണിക്കൂറും 22 മണിക്കൂറും ആ മനുഷ്യന് ജീവിതത്തിൽ അധ്വാനിക്കാൻ കഴിഞ്ഞത് ജീവിതം ഒരു ലഹരിയായി കണ്ടതുകൊണ്ടാണ്. അല്ലാതെ ഡ്രഗ്സിന്റെ ലഹരി അല്ല ലഹരി. അത് നിങ്ങളെ നശിപ്പിക്കുന്ന, നിങ്ങളെ ഇല്ലായ്മപ്പെടുത്തുന്ന, നിങ്ങളുടെ എല്ലാ സാധ്യതകളെയും ഇല്ലാതെ അടയ്ക്കുന്ന ഒരു ലഹരിയാണ്. ഒരിക്കലും നിങ്ങളുടെ സുഹൃത്തുക്കളോ സുഹൃത്ത് വലയങ്ങളോ ഒരു വട്ടം നീ ഒന്ന് പരീക്ഷിച്ചു നോക്കുക എന്ന് പറയുമ്പോൾ ആ പരീക്ഷണത്തിൽ എൻ്റെ ജീവിതം അവസാനിക്കുകയാണ് എന്ന ചിന്ത നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മാറ്റിക്കളയരുത്. അതുകൊണ്ട് മുന്നോട്ടുള്ള യാത്രയിൽ ഒരുപക്ഷെ ദൈവാനുഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം, നല്ല വിജയം ഇതുവരെ നേടാൻ കഴിഞ്ഞെങ്കിൽ ഇതിലും ഉന്നതമായ വിജയങ്ങൾ നേടി ലോകത്തെ കീഴടക്കാൻ അറിവെന്ന വിജ്ഞാനമെന്ന ആയുധം സമ്പാദിച്ച് അതിന് മൂർച്ച കൂട്ടി ലോകത്തിന് മുമ്പിൽ ഏറ്റവും നല്ല ആയുധ പരിശീലകനെ പോലെ അല്ലെങ്കിൽ ഏറ്റവും നല്ല അഭ്യാസിയെ പോലെ വിദ്യ എന്ന ആയുധം കൊണ്ട് ചുഴറ്റി പഴുത്തി ലോകത്തിന്റെ നെറുകയിലേക്ക് നടന്നു കയറാൻ എൻ്റെ അനുജന്മാർക്ക് അനുജത്തിമാർക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.